ഹേ ഗുഡ് പീപ്പിൾ, നമുക്കിതൊരു ഡിന്നർ പ്രിപ്പറേഷൻ കണ്ടാലോ? എൻ്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ചേറെ കപ്പ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ട് മൂന്ന് വട്ടമായിട്ട് കപ്പ കുഴക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതുവരെ എൻ്റെ ഫേവറേറ്റ് സാധനം ഉണ്ടാക്കിയില്ല. അപ്പോൾ നമുക്കിന്നത് ഉണ്ടാക്കിയാലോ? എന്തൊന്ന് കാണാമേ.
അങ്ങനെ ഈ വട്ടം കുറേ കപ്പ കിട്ടിയെങ്കിലും ഞാൻ ഇതുവരെ പാൽക്കപ്പ ഉണ്ടാക്കിയില്ലായിരുന്നു. എനിക്ക് ഈ കപ്പ കൊണ്ട് ഏറ്റവും ഇഷ്ടം ഉണ്ടാക്കാൻ പാൽക്കപ്പയാണ്. ഈ വട്ടം കപ്പ കിട്ടി കഴിഞ്ഞപ്പോൾ കുറേ വട്ടം കപ്പ കുഴച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ കപ്പ പുഴുങ്ങിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ പാൽക്കപ്പ ഉണ്ടാക്കാൻ സമയം കിട്ടില്ല. ഇന്ന് പിന്നെ സമയം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെങ്കിൽ പാൽക്കപ്പ ഉണ്ടാക്കാമെന്നങ്ങ് വിചാരിച്ചു. അങ്ങനെയാണ് പിന്നെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യമേ തന്നെ കപ്പയെല്ലാം തൊലിയെല്ലാം പൊളിച്ചിട്ട് നല്ലതായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുഞ്ഞ് പീസസായിട്ട് ഇതൊന്ന് മുറിക്കുന്നുണ്ടായിരുന്നു. ഈ കപ്പയ്ക്ക് കഴിഞ്ഞ വട്ടമൊക്കെ പുഴുങ്ങിയപ്പോൾ നല്ല വേവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് നല്ലതായിട്ട് കുഞ്ഞ് പീസസായിട്ട് മുറിക്കുന്നത്. ഞാൻ കപ്പ മുറിക്കാൻ ഇച്ചിരി സ്ലോ ആണ്. പിന്നെ കപ്പ മാത്രമല്ല, വെജിറ്റബിൾസ് ആണെങ്കിലും മുറിക്കാൻ ഇച്ചിരി സ്ലോ ആണ്. പക്ഷേ എൻ്റെ അമ്മയൊക്കെ ഈ കപ്പ അരിയുന്നത് കാണാൻ ഭയങ്കര രസമാണ്. കാരണം ഭയങ്കര സ്പീഡിലാണ് അമ്മയൊക്കെ അരിയുന്നത്. അത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു രസമാണ്. പിന്നെ അതിനകത്തിൽ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം കപ്പ വേവിച്ചപ്പോൾ ഒരു മൂന്നാല് വിസിലൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു വേകാൻ വേണ്ടിയിട്ട്. കുഴയ്ക്കുമ്പോൾ നമ്മൾ നല്ലതായിട്ട് വെന്താലല്ലേ നല്ലതായിട്ട് ഉടഞ്ഞു കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വേവിക്കാൻ വെച്ചിട്ട് ഒരു മൂന്നാല് വിസിലൊക്കെ വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഇതിൻ്റെ സൈഡിൽ ഞാൻ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് അപ്പുറത്തെ കുക്കറിൽ. അങ്ങനെ പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് തേങ്ങയൊക്കെ എടുത്തിട്ട്, നമുക്ക് തേങ്ങാപ്പാലാണല്ലോ ആവശ്യം. ഈ കപ്പ പാൽക്കപ്പ എന്ന് പറയുമ്പോഴേ ഫുൾ തേങ്ങാപ്പാലിനകത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ എല്ലാം എടുത്തിട്ട് ഇവിടെ തേങ്ങ തിരുമാന് ഞങ്ങളുടെ കയ്യിൽ ചിരവയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് മുറിക്കും. ഇങ്ങനെ പീസസ് ആയിട്ട് മുറിച്ചിട്ട് നല്ലതായിട്ട് കഴുകും. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം, കാരണം ഇത് ഫ്രിഡ്ജിലിരുന്നതുകൊണ്ടാണ് ഞാൻ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് നമ്മൾ പിഴിഞ്ഞിട്ട് ഒന്നാം പാലങ്ങ് മാറ്റും. ഇത് ഫ്രിഡ്ജിലിരുന്ന തേങ്ങയായതുകൊണ്ട് നമ്മൾ നല്ലതായിട്ടൊന്ന് അരച്ചിട്ടുണ്ടായിരുന്നു. കാരണം സാധാരണ നമ്മൾ തിരുമിയ തേങ്ങ അരയ്ക്കുന്നതിനേക്കാളും കുറച്ചേറെ സമയം നമ്മൾ മിക്സിയിലിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിതെല്ലാം പിഴിഞ്ഞിട്ട് ഒന്നാം പാലങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതേ തേങ്ങയ്ക്കകത്തിലോട്ട് തന്നെ കുറച്ചേറെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് രണ്ടാം പാലെടുക്കണം. ഈ രണ്ടാം പാലിനകത്തിലാണ് നമ്മൾ വെന്ത് വന്ന കപ്പ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കുന്നത്. അങ്ങനെ അതിനകത്തിൽ വെള്ളമെല്ലാം ഒഴിച്ചിട്ട് രണ്ടാം പാലാക്കാൻ വേണ്ടിയിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നല്ലതായിട്ട് അരച്ചിട്ട് രണ്ടാം പാലിന് വേണ്ടിയിട്ടും ഈ തേങ്ങയെല്ലാം പിഴിഞ്ഞിട്ട് നല്ലതായിട്ട് മാറ്റി. അങ്ങനെ ഒരു കപ്പിൻ്റെ ഒരു അര അരമുക്കാൽ കപ്പോളം നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു, രണ്ടാം പാലും കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കപ്പയുടെ അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സവോളയും പച്ചമുളകും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ഇടാത്തതുകൊണ്ട് കുറച്ചേറെ പച്ചമുളക് എടുക്കണം, എന്നാലേ ഒരു എരിവ് കിട്ടത്തുള്ളായിരുന്നു. അങ്ങനെ നമ്മൾ ഈ വെന്ത് വന്ന കപ്പയെല്ലാം നല്ലതായിട്ടൊന്ന് ഉടച്ചിട്ടും അതിനകത്തിലോട്ട് നമ്മുടെ ഈ അരപ്പങ്ങിടും, ഈ സവോളയുടെ അരപ്പ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കും. ഇത് നല്ലതായിട്ട് യോജിച്ചെങ്കിലേ ഈ ഒരു അരപ്പിൻ്റെ രുചിയെല്ലാം ഈ കപ്പയ്ക്കകത്തോട്ട് പിടിക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ ഈ അരപ്പെല്ലാം ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. ഇത് മിക്സ് ചെയ്യാൻ ശരിക്കും നല്ല പാടാണ് കേട്ടോ, കൈയൊക്കെ നല്ലതായിട്ട് നൊന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്തിലോട്ട് നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ടാം പാലിനകത്തിൽ ഇതൊന്ന് കിടന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം.
എന്നിട്ട് ഇതെല്ലാം ഒന്ന് നല്ലതായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഒന്നാം പാലും കൂടി ഈ ഒരു കപ്പയുടെ മിക്സിനകത്തോട്ട് ഒഴിച്ചിട്ട് നമ്മുടെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യണം. ഈ ഗ്യാസ് ഓണാക്കിക്കൊണ്ട് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം, ഇതങ്ങ് തേങ്ങാപ്പാലങ്ങ് പിരിഞ്ഞു പോകും. അതിനാണ് ഗ്യാസ് ഓഫ് ചെയ്തത്. ഇത്രയും ചെയ്തപ്പോൾ തന്നെ നമ്മുടെ പാൽക്കപ്പ ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ആകെയുള്ളത് കടുക് വറുത്തിടുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പാനിൽ കുറച്ച് ഓയിലൊഴിച്ചിട്ട് കുറച്ച് കടുകും പിന്നെ കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞത് മാത്രം ഇട്ടിട്ടാണ് കടുക് വറുത്തത്. ഞങ്ങളുടെ കയ്യിൽ വറ്റൽമുളക് തീർന്നു പോയതുകൊണ്ട് അത് ഇട്ടില്ല. ശരിക്കും പറഞ്ഞാൽ വറ്റൽമുളകും കൂടി ഇടുമായിരുന്നെങ്കിൽ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. എങ്കിലും രുചിക്ക് കുറവൊന്നുമില്ല. അങ്ങനെ പിന്നെ നമ്മൾ കടുവെല്ലാം വറുത്തിട്ടിട്ട് നമ്മുടെ ഈ പാൽക്കപ്പയുടെ പുറത്തോട്ടിട്ടിട്ട് ഇതെല്ലാം കൂടി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പാൽക്കപ്പയൊക്കെ റെഡിയായി. അങ്ങനെ ഞാനത് ഓൾറെഡി ആക്കി വെച്ചിരുന്ന ചിക്കൻ കറിയുടെ ഒക്കെ കൂട്ടത്തിൽ കഴിച്ചു നോക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ പാൽക്കപ്പ ചിക്കൻ കറിയുടെ കൂട്ടത്തിൽ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തേങ്ങ അരച്ച മീൻകറി ഉണ്ടെങ്കിലും അതിൻ്റെ കൂട്ടത്തിലും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുഡാണ് ഈ പാൽക്കപ്പ. ഞാൻ എപ്പോൾ ഉണ്ടാക്കിയാലും ഇതുവരെ പാലിട്ടില്ലാത്തൊരു ഫുഡാണ് കേട്ടോ. ഞാൻ കുറേ വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതുവരെയും പാൽക്കപ്പ എന്നെ ചതിച്ചിട്ടില്ല. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡാണ്. അങ്ങനെ ഞാനതെല്ലാം നല്ല ആസ്വദിച്ച് കഴിക്കുകയാണ്. ഈ പറയുന്ന എല്ലാ പാൽക്കപ്പയുടെ വിവരണങ്ങളാണ് കേട്ടോ.
ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമായതുകൊണ്ട് ആരും മിസ്സാക്കില്ല കേട്ടോ. ചിക്കൻ കറിയുടെ കൂടുതൽ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ബായ്.